ദൈവനാമം മഹത്വപ്പെടട്ടെ. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം ഈ പകൽക്കാലം വീണ്ടും വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ പേര് എം ദിവാകരൻ. ഞാൻ ഒരു അക്രൈസ്തവ കുടുംബത്തിൽ ജനിച്ച 7 മക്കളിൽ അഞ്ചാമത്തെ വ്യക്തിയാണ്. എനിക്ക് ഭാര്യയും 2 ആൺമക്കളുമുണ്ട്. രണ്ടുപേരും വിവാഹം കഴിഞ്ഞ് കുടുംബമായി സന്തോഷത്തോടെ ഞങ്ങളുടെ സ്വന്തം ഭവനത്തിൽ താമസിക്കുന്നു. എൻ്റെ വിവാഹത്തിന് ശേഷം ഞങ്ങൾക്ക് രണ്ടാമതൊരു കുഞ്ഞ് വേണമെന്നുള്ള ആഗ്രഹത്തോടെ ഞങ്ങൾ വീണ്ടും മെഡിക്കൽ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പല ചികിത്സകളും പല പല ഡോക്ടേഴ്സിനെയും മാറി മാറി കാണുവാനിടയായെങ്കിലും എല്ലാ ഡോക്ടേഴ്സിൽ നിന്നും പോസിറ്റീവായ മറുപടി തന്നെയാണ് ലഭിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഞങ്ങളുടെ ജാതക പരിശോധനയിൽ ഒരു പൂജാരി ഞങ്ങളോട് പറഞ്ഞത്, ദൈവം നിങ്ങൾക്ക് പ്രതികൂലമായി നിൽക്കുന്നു, നിങ്ങൾ പല ക്ഷേത്രങ്ങളും സന്ദർശിച്ച് അവിടെ കർമ്മങ്ങൾ ക്രിയകളും ഒക്കെ ചെയ്താൽ നിങ്ങൾക്കൊരു തലമുറയെ കിട്ടുമെന്നുള്ള അദ്ദേഹത്തിൻ്റെ വാക്ക് അനുസരിച്ച് ഞങ്ങൾ അദ്ദേഹം കുറിച്ചു തന്ന അമ്പലങ്ങളും എല്ലാ പൂജകളും വഴിപാടുകളും കൃത്യമായി ചെയ്തെങ്കിലും യാതൊരു ഫലവും കിട്ടിയില്ല. ഞങ്ങൾ വീണ്ടും ഇതേ വിഷമത്തിൽ ഇരിക്കുമ്പോഴാണ് ഒരു സഹോദരൻ മുഖാന്തരം ഞാൻ ക്രിസ്തുവിനെ അറിയുവാനിടയായത്. പ്രിയമുള്ളവരെ, അപ്പോഴാണ് ഞാൻ യഥാർത്ഥത്തിൽ ചിന്തിച്ചത് ജീവനുള്ള ദൈവം കർത്താവാണ്. കാരണം വചനങ്ങൾ വായിക്കുന്തോറും എന്നെ അത് ബലപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. ആ വിശ്വാസത്തിൽ ഞാൻ വന്ന് ഉറച്ച തീരുമാനമെടുത്തുകൊണ്ട് ഈ ദൈവത്തിന് വേണ്ടി ഞാൻ അന്ത്യത്തോളം നിലനിൽക്കും എന്നുള്ള എൻ്റെ ദൃഢപ്രതിജ്ഞ എടുത്തതിൻ്റെ പിറ്റേ വർഷം എനിക്കൊരു ആൺകുഞ്ഞിനെ ലഭിപ്പാൻ ഇടയായി. ദൈവവചനം ഇങ്ങനെ പറയുന്നു, ഞാൻ നിൻ്റെ അമ്മയുടെ ഗർഭപാത്രത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ ഒരു പിണ്ണാകാരമായിരുന്നപ്പോൾ തന്നെ ഞാൻ നിന്നെ കണ്ടിരുന്നു. യഥാർത്ഥത്തിൽ ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരേണ്ട ഒരു അവസരത്തിന് വേണ്ടിയാണ് ദൈവം എനിക്ക് രണ്ടാമതൊരു തലമുറയെ തരാത്തത്. പ്രിയമുള്ളവരെ, ഈ സത്യം നിങ്ങൾ മനസ്സിലാക്കി ഇങ്ങനെയുള്ള ഒരു മനോവിഷമത്തിലാണെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾ കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരണം. ഞാൻ എൻ്റെ പഴയ കാലത്ത് ലോകമോഹ ഇമ്പങ്ങളിൽ ആകർഷിക്കപ്പെട്ട് ഓടി നടക്കുന്ന വേളയിലാണ് എനിക്ക് ഈ രണ്ടാമതൊരു കുഞ്ഞ് ലഭിക്കാത്തതിൻ്റെ മനോദുഃഖത്താലും പ്രയാസത്താലുമായിരിക്കുന്നത്. അങ്ങനെ ഒരു സഹോദരൻ മുഖാന്തരം ജീവനുള്ള ദൈവത്തെ എനിക്ക് അറിയുവാനിടയായി.
ഞാനത് വിശ്വസിച്ച് ഉടൻ തന്നെ എൻ്റെ യേശുക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവും കർത്താവുമായി സ്വീകരിപ്പാനിടയായി. എന്നാൽ എൻ്റെ ഭാര്യയോ മകനോ ഇതിന് അനുകൂലമല്ലായിരുന്നു. മാത്രമല്ല, എൻ്റെ ഭാര്യാഗ്രഹത്തിലുള്ള എല്ലാവരും ഭയങ്കരമായ ഹൈന്ദവ വിശ്വാസികളും അവരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കൃത്യമായി ആചരിക്കുന്നവരുമാണ്. എൻ്റെ കുടുംബത്തിലും ഏകദേശം എല്ലാവരും അങ്ങനെ തന്നെയാണ്. ഞാൻ വിശ്വാസത്തിൽ വന്നത് കാരണം അവർക്ക് എന്നോട് ഒരു താല്പര്യവുമില്ല. എല്ലാവരും എന്നെ നിസ്സഹരിക്കാൻ പദ്ധതികളിട്ടു, ആക്ഷേപിച്ചു, പരിഹസിച്ചു, നിന്ദിച്ചു. എവിടെയും ഞാൻ ഒറ്റപ്പെടുന്ന അവസ്ഥകൾ എനിക്ക് ഹല്ലേലൂയ ഉണ്ടായതായി ഞാൻ അറിയുന്നു. സ്തോത്രം. ഞാനൊരു ക്രിസ്തീയ വിശ്വാസി ആയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതൊക്കെയും സംഭവിക്കുന്നതെന്നുള്ള ധാരണ എനിക്ക് അറിയാമായിരുന്നെങ്കിലും പക്ഷേ ഞാൻ അതിലൊന്നിലും വിഷമിക്കാതെ മുന്നോട്ട് തന്നെ കൊണ്ടുപോയി. ഞാൻ കണ്ടെത്തിയ വിശ്വാസത്തിൽ തന്നെ ഞാൻ ഉറച്ചു നിന്നു. സ്തോത്രം. യഥാർത്ഥത്തിൽ സത്യദൈവത്തെ അറിഞ്ഞതിൻ്റെ പിറ്റേ വർഷം തന്നെ എനിക്ക് ഒരു രണ്ടാമത് കുഞ്ഞിനെ ലഭിപ്പാനിടയായി. എങ്കിലും മറ്റുള്ളവരോട് ഞാൻ ഈ സത്യം പറഞ്ഞെങ്കിലും ആരും തന്നെ അത് കൈക്കൊള്ളുവാനോ അത് സ്വീകരിപ്പാനോ ഇടയായില്ല. ഞാൻ ഒറ്റയ്ക്ക് ഏകദേശം 22 വർഷത്തോളം ഈ വിശ്വാസത്തിന് വേണ്ടി എൻ്റെ കുടുംബത്തിൽ ഞാൻ നിലകൊണ്ടു. എൻ്റെ ഭാര്യയും കുടുംബവും ദൈവത്തെ അറിയാത്തത് കാരണം എനിക്ക് ഭയങ്കരമായ മനോവിഷമമുണ്ടായി. കാരണം ഇവർ ഈ സത്യദൈവത്തെ അറിയാതെ മരണത്തിലേക്ക് പോയി കഴിഞ്ഞാൽ നിത്യശിക്ഷാവിധിയിൽ അകപ്പെടുമല്ലോ എന്നുള്ള കാര്യം ഞാൻ മനോവ്യഥയോടെ അറിഞ്ഞുകൊണ്ടേയിരുന്നു. ഞാൻ നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഹല്ലേലൂയ ദൈവം എന്നോട് ഇടപെട്ടു. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 16-ാം അധ്യായം 31-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും എന്നുള്ള വചനം എന്നെ ബലപ്പെടുത്തി. അതനുസരിച്ച് ഞാൻ നിരന്തരമായ പ്രാർത്ഥനയിലും വിശ്വാസത്തിലും ഇരിക്കുമ്പോൾ തന്നെ ഹല്ലേലൂയ സ്തോത്രം അവർ വിശ്വാസത്തിൽ വരുന്ന ഒരു അവസ്ഥ ഉണ്ടായില്ല. എങ്കിലും ദൈവം അതിനുള്ള ഒരു പദ്ധതികൾ ഞങ്ങളെ കുടുംബത്തിൽ ഒരുക്കിക്കൊണ്ടേയിരുന്നു. ഈ അവസ്ഥയിൽ പെട്ടെന്നൊരു കൊടുങ്കാറ്റ് പോലെ ഞങ്ങളുടെ കുടുംബത്തിൽ ഒരു വലിയ സാമ്പത്തിക വിഷയം ആഞ്ഞടിക്കുകയുണ്ടായി. ഈ വിഷയം കാരണം ഞങ്ങൾക്ക് സ്വന്തം ഭവനം ഉപേക്ഷിച്ച് പ്രവാസത്തിലേക്ക് പോകേണ്ടി വന്നു.
അവിടെ വെച്ച് എൻ്റെ വിശ്വാസം ഞാൻ ത്യജിച്ചില്ല, പിന്മാറിയില്ല, എല്ലാവരെയും ബലപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. കാരണം പ്രിയമുള്ളവരെ, നിങ്ങൾ പത്രങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലും വായിക്കുന്നതും കാണുന്നതും ആയ കാര്യങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. സ്തോത്രം. സാമ്പത്തിക കടഭാരം മൂലവും പ്രതിസന്ധി കാരണവും അനേകർ ആത്മഹത്യ ചെയ്ത് ഈ ഭൂമിയിൽ നിന്നും മാറ്റപ്പെടുകയുണ്ടായി. യഥാർത്ഥത്തിൽ ഞാനും എൻ്റെ കുടുംബവും ഈ ഭൂമിയിൽ നിന്നും മാറ്റപ്പെടാത്തത് യഥാർത്ഥ സത്യദൈവത്തെ ഞാൻ അറിഞ്ഞതുകൊണ്ട് ഒന്ന് മാത്രമാണ് എന്ന് നിങ്ങളോട് ഈ സമയം പറയുവാൻ ആഗ്രഹിക്കുന്നു. ഇങ്ങനെയുള്ള വിഷമങ്ങളിലായിരിക്കുന്ന നിങ്ങൾക്കും ഇന്ന് തന്നെ കർത്താവിനെ രക്ഷിതാവും സ്വന്തം രക്ഷകനുമായി സ്വീകരിച്ച് ഈ പ്രതിസന്ധിയിൽ നിന്നും പരിഹാരം നേടേണ്ടതാണ്. ഈ സാഹചര്യത്തിലും ദൈവദാസന്മാർ ഞങ്ങളോട് നിരന്തരം ഇടപെട്ടുകൊണ്ടേയിരുന്നു. ദൈവത്തിൻ്റെ അഭിഷിക്തന്മാർ ഞങ്ങളോട് ദൈവാലോചന അറിയിച്ചതിൻ്റെ ഫലമായി ഞങ്ങൾ വിശ്വാസത്തിൽ നിലനിൽക്കുകയും മേൽക്കുമേൽ ഞാൻ തന്നെ വചനത്തിലും പ്രാർത്ഥനയിലും ശക്തി പ്രാപിച്ച് വരികയും ചെയ്തു. നിങ്ങൾക്ക് ഇപ്പോൾ നേരിട്ടിരിക്കുന്ന ഈ പരീക്ഷ അത് നിങ്ങളുടെ തിന്മയ്ക്കല്ല നന്മയ്ക്കത്രേ ഉള്ളത് എന്ന് യിരെമ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ എഴുതിയ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ദൈവദാസന്മാർ ഞങ്ങളോട് അരുളി ചെയ്ത് ഞങ്ങളെ ബലപ്പെടുത്തി. നിങ്ങൾക്ക് ഇപ്പോൾ നേരിട്ടിരിക്കുന്ന ഈ പരീക്ഷ ഉടൻ തന്നെ അതിനൊരു പരിഹാരമുണ്ടാകുമെന്നും നിങ്ങളുടെ സ്വന്തം ഭവനത്തിലേക്ക് നിങ്ങൾക്ക് മടങ്ങിപ്പോകാൻ സാധിക്കുമെന്നും ദൈവദാസന്മാർ അറിയിച്ചതിൻ്റെ ഫലമായി അവർ ഞങ്ങൾ കുടുംബമായി കർത്താവിനെ സ്വീകരിപ്പാനിടയായി. കാരണം എൻ്റെ കഴിഞ്ഞ 22 വർഷത്തെ പ്രാർത്ഥനയുടെ ഫലമായി ദൈവം അതിനൊരു മറുപടി തന്നു. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്നുള്ള ആ വചനം നിവർത്തിയായി. കുടുംബമായി എല്ലാവരും വിശ്വാസ സ്നാനം സ്വീകരിച്ച് കർത്താവിനെ സ്വീകരിപ്പാൻ ഇടയായി. എല്ലാവരും ദൈവകൃപയാൽ ഇന്നും ഈ രക്ഷയിൽ നിലനിൽക്കുന്നു. ദൈവം, ഹല്ലേലൂയ, സ്തോത്രം, മനുഷ്യരോട് ഇടപെടുന്ന ധാരാളം വചനങ്ങൾ ഈ അവസരത്തിൽ നിങ്ങളോട് പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടെങ്കിലും വളരെ ചുരുക്കിയ ചില വചനങ്ങൾ മാത്രം ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. സ്തോത്രം. ഞങ്ങൾ നേരിട്ട പരീക്ഷയെക്കുറിച്ച് തിരുവെഴുത്ത് ഇങ്ങനെ പറയുന്നു: പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവൻ കൊള്ളാകുന്നവനായി തെളിഞ്ഞ ശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത ജീവകിരീടം പ്രാപിക്കും. ദൈവം ദോഷങ്ങളാൽ ആരെയും പരീക്ഷിക്കുന്നില്ല. ദൈവത്താൽ ആരും പരീക്ഷിക്കപ്പെടുന്നതുമില്ല. ഓരോരുത്തൻ പരീക്ഷിക്കപ്പെടുന്നത് സ്വന്തം മോഹത്താൽ ആകർഷിച്ച് വശീകരിക്കപ്പെടുകയാണെന്നുള്ള ദൈവവചനം എന്നെ ബലപ്പെടുത്തി. സ്തോത്രം.
ദൈവം വീണ്ടും പറയുന്നു, മനുഷ്യർക്ക് നടപ്പല്ലാത്ത ഒരു പരീക്ഷയും അനുവദിക്കുന്നില്ല. നമുക്ക് സഹിക്കുവാൻ കഴിയുന്നതിന് മീതെയുള്ള ഒരു പരീക്ഷയും ദൈവം നമുക്ക് അനുവദിക്കുന്നില്ല. അങ്ങനെ നമ്മൾക്ക് ഇപ്പോൾ നേരിട്ടിരിക്കുന്ന ഈ പരീക്ഷയിൽ ദൈവം നമുക്ക് പോക്കുവഴിയും ഉണ്ടാക്കുമെന്നും തിരുവചനം പറയുന്നു. പ്രിയമുള്ളവരെ, ഈ മണ്ണിൽ നിന്നും ഇതുപോലുള്ള പ്രയാസങ്ങൾ നേരിട്ട് ആത്മഹത്യ ചെയ്തവർ ഈ വചനം അവർ അറിഞ്ഞിരുന്നുവെങ്കിൽ ഒരിക്കലും ആത്മഹത്യയ്ക്ക് മുതിരുകയില്ലായിരുന്നു. യഥാർത്ഥത്തിൽ ഈ വചനങ്ങളാലാണ് എന്നെയും ദൈവം നിലനിർത്തിയെന്നുള്ള സത്യം ഇതോടൊപ്പം ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. സ്തോത്രം. ബൈബിൾ പറയുന്നു, അവനെ കൈക്കൊണ്ട്, അതായത് യേശുക്രിസ്തുവിനെ കൈക്കൊണ്ട്, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ ദൈവം അധികാരം കൊടുക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ഇയ്യോബിൻ്റെ പുസ്തകം 14-ാം അധ്യായം 1-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, സ്ത്രീ പ്രസവിച്ച മനുഷ്യൻ അല്പായുസുള്ളവനും കഷ്ടസമ്പൂർണനുമാണ്. നമ്മൾ ഈ ഭൂമിയിൽ ആയിരിക്കുമ്പോൾ അത് ഏത് മനുഷ്യനായാലും കഷ്ടതകളും ദുരിതങ്ങളും പ്രയാസങ്ങളും നമുക്ക് നേരിടുന്ന എല്ലാ പ്രതിസന്ധികളും അനുഭവിച്ചേ മതിയാകൂ. ഈ ലോകത്തിൽ നമുക്ക് കഷ്ടമുണ്ട്. എല്ലാവരും വിശ്വസിച്ചിരിക്കുന്നത് ക്രിസ്തീയ ജീവിതം വളരെ സൗഭാഗ്യമായ ജീവിതമാണ് എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. അത് പ്രിയമുള്ളവരെ, ആ സൗഭാഗ്യം അതല്ല, നമുക്കൊരുക്കിയിരിക്കുന്ന പ്രത്യാശ എന്നുള്ള ഒരു സൗഭാഗ്യമാണ്. യഥാർത്ഥത്തിൽ ദൈവമക്കളായാലും കഷ്ടങ്ങൾ ഈ ഭൂമിയിൽ നമ്മെ നേരിടും. പക്ഷേ ആ സാഹചര്യങ്ങളിലെല്ലാം ദൈവം നമ്മെ താങ്ങും. മറ്റുള്ളവർ താളടിയായി പോകുന്നത് പോലെ നമ്മളെ ഒരിക്കലും ദൈവം താളടിയാകാൻ അനുവദിക്കുകയില്ല. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ കർത്താവ് തന്നെ ശിഷ്യന്മാരെ പറഞ്ഞ് ബലപ്പെടുത്തിയത് ഇങ്ങനെയാണ്: നിങ്ങൾക്ക് ഈ ലോകത്തിൽ കഷ്ടമുണ്ട്, എങ്കിലും നിങ്ങൾ ധൈര്യപ്പെടണം, കാരണം ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. സ്തോത്രം. ഈ സത്യവചനം ഞാനിത് നിങ്ങളോട് പറഞ്ഞില്ല എങ്കിൽ ഈ കുറ്റം ഞാൻ ഏറ്റെടുക്കണം. കാരണം ലേവ്യ പുസ്തകം 5-ാം അധ്യായം അതിൻ്റെ 1-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ഒരുവൻ സത്യവചനം കേട്ടിട്ട് കണ്ടിട്ട് അത് മറ്റുള്ളവരോട് അറിയിക്കാതിരുന്നാലോ പറയാതിരുന്നാലോ ആ കുറ്റം താൻ സ്വയം വഹിക്കണമെന്ന് ആ വിശുദ്ധ തിരുവെഴുത്തിൽ പറയുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദൈവം എൻ്റെ ജീവിതത്തിൽ ഒരുക്കിയ ഈ വലിയ ശ്രേഷ്ഠത നിങ്ങളെല്ലാവരും സ്വീകരിക്കണമെന്ന് ഞാൻ വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു. കാരണം ഞാൻ 22 വർഷം ഒറ്റയ്ക്ക് ഈ വിശ്വാസത്തിൽ നിലനിന്നത് മുഖാന്തരമാണ് എൻ്റെ കുടുംബത്തെ എനിക്ക് നേടുവാൻ ഇടയായത്. എന്നാൽ പ്രിയമുള്ളവരെ, പലരും ക്രിസ്തീയ ജീവിതം ആമേൻ, സ്തോത്രം. യഥാസമയം മറ്റുള്ളവർ മടങ്ങി വരാത്തത് കാരണം, അല്ലെങ്കിൽ ദൈവ കൃപയിലേക്ക് വരാത്തത് കാരണം പിന്മാറി പോകുന്ന അനേകം വ്യക്തികളുണ്ട്. സ്തോത്രം. അബ്രഹാമിനെ ദൈവം പരീക്ഷിച്ചത് 25 വർഷം കഴിഞ്ഞാണ് ഒരു ആൺ തലമുറയെ വാഗ്ദത്ത സന്തതിയായി കൊടുത്തത്. കാരണം 25 വർഷത്തെ പരീക്ഷ നേരിട്ട അബ്രഹാമിന് 22 വർഷം എന്നുള്ളത് എനിക്ക് ഒരു വിഷയമേ അല്ല. കാരണം ഞാൻ ഒറ്റയ്ക്ക് വിശ്വാസത്തിൽ നിന്നതുകൊണ്ട് മാത്രമാണ് എനിക്ക് എൻ്റെ കുടുംബത്തെ നേടുവാനും രണ്ടാമതൊരു തലമുറ ലഭിപ്പാനും ഇടയായത്. ഈ ഹല്ലേലൂയ സ്തോത്രം ചാനലിൽ കൂടി കേട്ട ഈ എൻ്റെ എളിയ സാക്ഷ്യവചനങ്ങൾ നിങ്ങളെ ഓരോരുത്തരെയും ബലപ്പെടുത്തി കൂടുതൽ ധൈര്യത്തോടെ, കൂടുതൽ വിശ്വാസത്തോടെ, കൂടുതൽ പ്രത്യാശയോടെ നമ്മെ വിളിച്ച ദൈവത്തിൻ്റെ വാഗ്ദത്ത മുഖം അന്വേഷിച്ച് ഓടുന്നതിന് വേണ്ടി ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നു. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.